നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.
A I യുഗത്തിൽ വിദ്യാഭ്യാസത്തിന്റെ വലിയ സാധ്യതകളെ ഉപയോഗപ്പെടുത്തി വെല്ലുവിളികളെ അതിജയിച്ച് മുന്നോട്ടു പോകാൻ പുതുതലമുറ തയ്യാറാകണമെന്ന് മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പി കെ അബ്ദുറബ്ബ്. തിരൂർ ടൗൺ ഹാളിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫിയുടെ നേതൃത്വത്തിൽ നടത്തിയ എസ് എസ് എൽ സി വിജയികളെ അനുമോദിക്കുന്ന ചടങ്ങായ വിജയസ്മിതം പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എ ഐ യുഗത്തിൽ വിദ്യാഭ്യാസത്തിന്റെ വലിയ സാധ്യതകളെ ഉപയോഗപ്പെടുത്തി വെല്ലുവിളികളെ അതിജയിച്ച് മുന്നോട്ടു പോകാൻ പുതുതലമുറ തയ്യാറാകണമെന്ന് മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പി കെ അബ്ദുറബ്ബ്. തിരൂർ ടൗൺ ഹാളിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫിയുടെ നേതൃത്വത്തിൽ നടത്തിയ എസ് എസ് എൽ സി വിജയികളെ അനുമോദിക്കുന്ന ചടങ്ങായ വിജയസ്മിതം പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമുക്കറിയാം, നമ്മുടെ ഏഹ്, സംസ്ഥാനത്ത് കുറേ വർഷങ്ങളായി ചെറിയ ക്ലാസ്സുകളിലൊന്നും ആരെയും തോൽപ്പിക്കാതെ എസ് എസ് എൽ സി പരീക്ഷ മുതൽക്ക് അങ്ങോട്ട് തുടങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതിനതിന്റെതായ പോരായ്മകളുണ്ട് എന്ന് ആരും വിസ്മരിക്കുന്നില്ല. പക്ഷെ നമ്മുടെ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒഴിവാക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമായിരുന്നു അത്. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ആറ് വിഷയങ്ങൾ അറുന്നൂറ് മാർക്ക്, ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടിയാലേ പാസ്സാവൂ. ഇരുന്നൂറ്റി പത്താണ് അന്നത്തെ മിനിമം. അന്ന് ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടണേ എന്ന് ആലോചിച്ച് നടന്നിരുന്ന കുട്ടികൾ ഇന്ന് ആലോചിക്കുന്ന മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കിട്ടണേ എന്നാണ്. അതാണ് വ്യത്യാസം. അപ്പൊ ഈ ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടിയില്ലെങ്കിൽ, ഈ ആറ് വിഷയങ്ങളിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ പരാജയപ്പെട്ടാൽ, ആ വിഷ പരാജയപ്പെട്ട വിഷയം മാത്രം രണ്ടാമത് എഴുതിയാൽ പോരാ. ആറ് വിഷയങ്ങളിൽ ഒരു വിഷയം പരാജയപ്പെട്ടാൽ ജയിച്ച ആറ് വിഷയങ്ങളും ഈ തോ- ജയിച്ച അഞ്ച് വിഷയങ്ങളും തോറ്റ വിഷയവും രണ്ടാമത് എഴുതണം. എന്നാലേ ഹയർ ഹയർ എഡ്യൂക്കേഷന് എലിജിബിലിറ്റി ആവൂ. ഇന്നതൊക്കെ മാറി, ആ സിസ്റ്റമൊക്കെ മാറി. അതിനൊക്കെ പുറമെ ഇപ്പോൾ ഈ ഈ കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസത്തിനിടയിൽ ബഹുമാനായ വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞു, എട്ടാം ക്ലാസ് മുതൽക്ക് ഒരു സ്ക്രീനിങ് വേണം. എട്ടാം ക്ലാസ്സിലെ സ്ക്രീനിങ് നടത്തി തോൽക്കുന്ന കുട്ടികളെ തോൽപ്പിക്കുകയും അവർക്ക് ഇപ്പോൾ എസ് എസ് എൽ സിക്ക് അതുപോലെ മറ്റു പരീക്ഷകളൊക്കെ ചെയ്യുന്നത് പോലെ സേ പരീക്ഷയ്ക്കുള്ള അവസരം കൊടുക്കുകയും അതിൽ പാസ്സാകുന്ന കുട്ടികളെ പാസ്സാക്കുകയും, എന്നിരുന്നാലും ചിലപ്പോൾ കുറേ കുട്ടികൾ അവിടെ ബാക്കിയാവും.
ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി അധ്യക്ഷത വഹിച്ചു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ മുഖ്യാതിഥിയായിരുന്നു. ലോറൽ മെർക്കുറി അക്കാദമി ഓഫ് സയൻസും ആദ്യ സ്കൂൾ ഓഫ് കൊമേഴ്സും ജില്ലാ പഞ്ചായത്ത് നിറമരുതൂർ ഡിവിഷനും സംയുക്തമായി നടപ്പിലാക്കുന്ന ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് പദ്ധതിയുടെ പ്രഖ്യാപനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സെലക്ട് ചെയ്യപ്പെടുന്ന കുട്ടികൾക്കാണ് ഈ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഇത് ഔദ്യോഗികമായി പ്രഖ്യാപനമായിട്ട് കണക്കാക്കാം. Thank you.
Tirur municipal chairperson A P Naseema, Tanur block panchayat president Sainaba Chenath, Niramaruthur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി, ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന യൂസഫ്, വിവിധ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ N A Naseer, T A Rahim, Theyyampadi Kunhippa, Charath Kunhippa, പരിശീലകരായ വിനോദ് guidance, Nooruddeen Parappil, N Khaleel Rahman, K V Shahul Hameed, M A Rafeeq, Isaac Varghese, N R Meena തുടങ്ങിയവർ സംസാരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ എട്ട്, ഒൻപത്, പത്ത് എ പ്ലസ് നേടിയ ആയിരത്തോളം വിദ്യാർത്ഥികളാണ് തിരൂർ ടൗൺ ഹാളിൽ എത്തിച്ചേർന്നത്. ഫലം പ്രസിദ്ധീകരിച്ച തൊട്ടടുത്ത ദിവസം തന്നെ ഒരുക്കിയ ഈ ആദരം ചടങ്ങിനെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വളരെ ആവേശത്തോടെയാണ് ഏറ്റെടുത്തത്.
Ashima C A G B H S S Tirur.
Commerce, science മേഖലയിൽ പഠനത്തിൽ മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കരിയർ ഗൈഡൻസ് കോർണറുകളും സജ്ജമാക്കിയിരുന്നു. Laurel Mercury academy of science, ആദ്യ സ്കൂൾ ഓഫ് കൊമേഴ്സ് എന്നീ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. T V N news, Tirur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എ സി ക്ലാസ് റൂമുകൾ, ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം NEET, J E E, C U T, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.